ഹായ്, Manthra Collection. Shop വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിലാണ്. അപ്പം ഇന്ന് കുറച്ച് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. നല്ല ടോപ്പുകളാണ്, ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന നല്ല വെറൈറ്റി കളക്ഷനാണ്. അത് ഇന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പം ഇന്ന് നമുക്ക് ഓരോന്നും ഒന്ന് എടുത്ത് കാണാം. അപ്പം ഇത് നല്ലൊരു ലാവണ്ടർ കളറിലെ ഒരു ടോപ്പാണ്. ഇത് വന്നിട്ട് നല്ലതായിട്ട് എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ട് നല്ലൊരു വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലീറ്റാണ് മൊത്തത്തിൽ വരുന്നത്. ഇത് നമുക്കൊന്ന് തുറന്ന് കാണാം. ഇതാണ് കാണുന്നുണ്ടല്ലോ, നല്ല ലുക്കാണ് ഇതിട്ട് കഴിയുമ്പോഴേ. നമുക്ക് ഒരു ഫങ്ഷനൊക്കെ നല്ലതായിട്ട് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന നല്ല അടിപൊളി ഒരു ടോപ്പാണേ. ഈ ടോപ്പിൻ്റെ വിലയാണ് ഏറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. ഇത് കണ്ടോ, സ്ലീവിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. നല്ല സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈസ് എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇത് നല്ലൊരു ഫങ്ഷനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന നല്ല സൂപ്പർ ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ 3 കളറിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത കളറ് കാണാം. അടുത്തത് ബ്ലാക്കാണേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറുപ്പ് കളറിലെ ഒരു ടോപ്പാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കളറാണ്. അപ്പം ഇതിൻ്റെ ഈ ഒരു വർക്കൊക്കെ വരുമ്പം ഇത് അടിപൊളിയാണ്. അപ്പം ഇതിൻ്റെ എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഇതൊന്ന് നിവർത്ത് കാണാം. ഉണ്ടോ, അടിപൊളി ലുക്കാണ്. ഇത് നമുക്ക് എന്തൊരു ഫങ്ഷനാണേലും ഇട്ടാൽ നമുക്ക് തിളങ്ങി നിൽക്കാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ്. അപ്പം ഇത് ഇങ്ങനെ ഇത്രയും നമുക്കിവിടെ ഇങ്ങനെ പ്ലീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം സ്ലീവിലും നല്ലതായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളി ടോപ്പാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയേ. ഓക്കെ, ഇപ്പം അടുത്ത കളറെന്ന് പറഞ്ഞാൽ നമുക്കിനി അടുത്ത് ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണേ. ഇതെല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. ഇത് വന്നിട്ട് നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാം എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നല്ല പ്ലേറ്റ് വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഫങ്ഷനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന നല്ലൊരു ടോപ്പാണ്. ഇത് നമുക്കൊന്ന് നിവർത്ത് കാണിക്കാമേ. ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിന് ഏകദേശം 45-46 ഇഞ്ചൊക്കെ ഇറക്കമൊക്കെ വരുന്നുണ്ട്. പിന്നെ സ്ലീവിലും നല്ലതായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കളർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. ഇത് ചോദിച്ചിപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട് കടയിൽ, ഈ മസ്റ്റാർഡ് യെല്ലോ കളർ ഉണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട്. ഇതിപ്പം ഞാൻ പിന്നെ ഇതിൻ്റെ ഒന്ന് രണ്ട് പീസ് നമുക്ക് ഇതിപ്പം പോയിട്ടുണ്ട്. നമ്മൾ ഡിസ്പ്ലേ ഇട്ടപ്പോൾ തന്നെ അന്നേരം തന്നെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുക്കുക. എളുപ്പം തന്നെ ചെയ്യണം. കാരണം ഇത് ഇപ്പം 2-3 ദിവസമേ ആയിട്ടുള്ളൂ ഇത് വന്നിട്ട്. അപ്പോൾ ഇത് എളുപ്പം തീരാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്കിത് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടൊക്കെ ഒന്ന് പറയണം. പിന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണമേ. അപ്പോൾ അടുത്തത് കാണാമേ. അടുത്തത് നമുക്കൊരു കോർസെറ്റാണ്, അതാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് നല്ല പ്യുവർ കോട്ടനാണ് കേട്ടോ. അപ്പോൾ ഇതിന് നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽസാണ് കേട്ടോ, അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. എന്നിട്ട് ഇതിന് ബോട്ടവും വരുന്നുണ്ട് കേട്ടോ. ബോട്ടം ഇതാണ്. അപ്പം ബോട്ടത്തിന് നല്ല ആയിട്ട് ലെങ്തൊക്കെയുണ്ട്. പിന്നെ നമുക്ക് ബാക്ക് ഇലാസ്റ്റിക്കാണ്. ഇത് സൈഡ് ഫ്രണ്ട് പടിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു നമുക്ക് ഒരു വള്ളിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു സ്ട്രേറ്റ് ബോട്ടമായിട്ടാണ് തയ്ച്ചേക്കുന്നത്. ഇനി ടോപ്പ് നല്ല കോട്ടൺ, നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ ഇടാൻ നല്ല ഒരു കോട്ടൻ്റെ നല്ല മോഡലിൽ തയ്ച്ചേക്കുന്ന ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ സൈസും അവൈലബിളാണ് കേട്ടോ. അത് ഒന്നുകൂടെ പറയുവാണ്, നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽസ് കൊണ്ട് തയ്ച്ചതാണ് കേട്ടോ. ഞാൻ നല്ലതായിട്ട് ഇവിടെ ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡെയിലി യൂസിനും ഒക്കെ ആയിട്ട് നല്ലതായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ടോപ്പാണ്. പിന്നെ ഇത് വാഷിംഗ് മെഷീനകത്തിലൊക്കെ ഇട്ട് അലക്കിയെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വരത്തില്ല. തിരിച്ചൊക്കെ ഇട്ടൊന്ന് കഴുകിയൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പം ഇതിൻ്റെ വേറെ കളക്ഷനും വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു ടോപ്പേ ഇന്ന് കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ കളറൊക്കെ വേറെ വന്നിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൊന്ന് പറയണേ. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ വീഡിയോയെ, ചാനൽ പുതിയതായിട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സബ്സ്ക്രൈബൊക്കെ ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. Thank you.